നാല് മാസം മുൻപാണ് ഗ്രീഷ്മ തിരുവനന്തപുരത്തെ നെയ്യാറ്റിൻകരയിലെ അക്ഷയയിൽ ജോലിക്കെത്തുന്നത്. ഗ്രീഷ്മയുടെ പരിചയക്കാരിയാണ് പരീക്ഷ എഴുതാനെത്തിയ കുട്ടിയുടെ അമ്മ. പരീക്ഷയ്ക്കായി ആയിരത്തി എണ്ണൂറ് രൂപ ഫീസ് നൽകിയെങ്കിലും സമയബന്ധിതമായി ഫീസ് അടയ്ക്കാൻ ജീവനക്കാരിക്ക് സാധിച്ചില്ല. തുടർന്നാണ് വ്യാജ സർട്ടിഫിക്കറ്റ് തയ്യാറാക്കി നൽകിയത്. പത്തനംതിട്ടയിൽ പരീക്ഷ എഴുതാൻ കുട്ടി പോകില്ലെന്ന വിശ്വാസത്തിലാണ് പത്തനംതിട്ടയിലെ തന്നെ ഒരു പരീക്ഷാ സെന്റർ നെറ്റിൽ തിരഞ്ഞ് വ്യാജമായ രേഖ ചമച്ച് നൽകിയതെന്നാണ് ജീവനക്കാരുടെ മൊഴി. നേരത്തെ ഇതേ സെന്ററിൽ തന്നെ വന്ന പൂവാർ സ്വദേശിയായ ഒരു വിദ്യാർത്ഥിയുടെ രേഖകൾ ഉപയോഗിച്ചാണ് കൃത്രിമം നടത്തിയത്. പരീക്ഷ എഴുതാൻ വ്യാജ ഹാൾ ടിക്കറ്റിൽ നിർദ്ദേശിച്ചിരുന്ന സെന്ററിലേക്ക് അമ്മയും മകനും പത്തനംതിട്ടയിലെത്തിയെങ്കിലും അവിടെ പരീക്ഷയില്ലായിരുന്നു. തുടർന്ന് സമീപത്തെ പരീക്ഷാ സെന്ററിലെത്തി പരീക്ഷ എഴുതാൻ ശ്രമിക്കുന്നതിനിടയിലാണ് കൃത്രിമം ശ്രദ്ധയിൽപ്പെടുന്നത്. സംഭവത്തിൽ കേസെടുത്ത പത്തനംതിട്ട പോലീസ് അന്വേഷണം നടത്തിവരികയാണ്. നെയ്യാറ്റിൻകര അക്ഷയ സെന്ററിലെത്തിയ സംഘം രേഖ ചമയ്ക്കാൻ ഉപയോഗിച്ച ഹാർഡ് ഡിസ്ക് ഉൾപ്പെടെയുള്ളവ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.